Hi hello welcome back to another video. ഇന്ന് നമ്മൾ എ എസ് എമ്മിൻ്റെ ഫോർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാനിൽ ഡേ തേർട്ടീൻ ആൻഡ് ഫോർട്ടീൻ കാര്യങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ എന്തായി, എല്ലാവരുടെയും പഠനം ഉഷാറായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആരും പഠനത്തിന് ശേഷമുള്ള നിങ്ങളുടെ കമൻസ് ഒന്നും പറയുന്നില്ലല്ലോ, കംപ്ലീറ്റ് ആയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് പഠിച്ചു കഴിഞ്ഞു, കംപ്ലീറ്റഡ് ആയി, അല്ലെങ്കിൽ ഇത്രയും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ പഠനത്തിൻ്റെ പ്രോഗ്രസ് എത്രത്തോളം ഉണ്ട്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഡേ തേർട്ടീനിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണമെന്ന് നോക്കിയാലോ. ഓക്കെ, ഡേ തേർട്ടീനിൽ വക്കം മൗലവി വക്കം മൗലവി വൈകുണ്ഠസ്വാമികൾ, വാഗ്ഭടാനന്ദൻ ഈ മൂന്ന് നവോത്ഥാന നായകരെ ഒഴിച്ചു നിർത്താൻ പറ്റുന്നതല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റു മൂന്ന് നവോത്ഥാന നായകരെ പഠിച്ചിരുന്നു അല്ലേ? നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തോ അതൊക്കെ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി ഈ മൂന്ന് പേരെ നമ്മൾ ഡേ ട്വൽവിൽ പഠിച്ചു അല്ലേ? അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഡേ തേർട്ടീനിൽ വക്കം മൗലവി, വൈകുണ്ഠസ്വാമികൾ, വാഗ്ഭടാനന്ദൻ എന്നീ മൂന്ന് നവോത്ഥാന നായകരെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞിട്ടുള്ള എക്സാമുകൾക്കൊക്കെ നമുക്ക് വാഗ്ഭടാനന്ദൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ വൈകുണ്ഠ സ്വാമികളുടെ ചോദ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു അടുത്ത സമയങ്ങളിലായിട്ട് ആവർത്തിച്ച് വരുന്നത് ഈ ആറ് പേരുടെ കാര്യങ്ങളാണ്. അപ്പോൾ ഹോട്ട് ടോപ്പിക് എന്ന നിലയിൽ നമ്മൾ ഈ ആറ് പേരെയാണ് നവോത്ഥാന നായകർ എന്ന ടോപ്പിക്കിൽ നോക്കി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ആറ് പേരെയും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഡേ തേർട്ടീനിൽ പഠിക്കേണ്ട ഈ മൂന്ന് ആളുകളുടെയും കാര്യങ്ങൾ ഡേ തേർട്ടീനിൽ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. അടുത്തൊരു ടോപ്പിക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം. ഇനി S C R T hot ലെസണിൽ നിങ്ങൾ കവർ ചെയ്യേണ്ടത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ സിക്സ്ത് ലെസൺ സമരവും സ്വാതന്ത്ര്യവും, സമരവും സ്വാതന്ത്ര്യവും എന്ന ലെസണും കൂടി കംപ്ലീറ്റ് ചെയ്തേക്കാം. ഇംഗ്ലീഷിലേക്ക് വരാം. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ടെൻസസ് ആണേ പഠിക്കേണ്ടേ. എങ്ങനെയാണ് നിങ്ങൾ ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നത്? പി എസ് സിയുടെ പി വൈ ക്യു ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ പഠിക്കുക. ടോപ്പിക് വൈസ് ആയിട്ടുള്ള പി വൈ ക്യൂസ് അവൈലബിൾ ആവുന്ന ടെലഗ്രാം ചാനലൊക്കെ നമുക്കുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. English P Y Q centre എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാം ചാനലുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ബെൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ മറ്റൊരു ചാനലുണ്ട്. ഈ ചാനലുകളിലൊക്കെ നമുക്ക് ടോപ്പിക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പി വൈ ക്യൂസ് അവൈലബിൾ ആണ്. ഞാൻ ഒരുപാട് ആവർത്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ ചാനലുകളിലെ പി ഡി എഫ് ഫയലുകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ടോപ്പിക്സ് ഒക്കെ കവർ ചെയ്ത് പോവാം കേട്ടോ. ഇനി അടുത്തത് കറണ്ട് അഫയേഴ്സിലോട്ട് വരാം. കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിക്കേണ്ടത് November two thousand twenty four ആണ്. November two thousand twenty four പഠിക്കുക. അതോടൊപ്പം March two thousand twenty five, April two thousand twenty five ഈ രണ്ട് മാസത്തെ കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്തെടുക്കുകയും വേണം. ഓക്കെ, പിന്നെ കമൻസ് കണ്ടിരുന്നു ജൂലൈ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിക്കണം പഠിക്കണം തീർച്ചയായിട്ടും പഠിക്കണം. അപ്പോൾ ജൂലൈ വരെ, ജൂലൈ മാസത്തിലെ പഠിച്ചില്ലെങ്കിലും ജൂൺ മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ ആ ജൂണിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിക്കാം കേട്ടോ, നമുക്ക് ടൈം ടേബിളിൽ ഇൻക്ലൂഡ് ആക്കാം. ഓക്കെ, ഇനി നമുക്ക് ഡേ ഫോർട്ടീനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. I N C പഠിക്കണം. I N സിയുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ സ്വദേശി പ്രസ്ഥാനം, സ്വദേശി പ്രസ്ഥാനം പഠിക്കണം.
അതുകൂടാതെ വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ലോക വിപ്ലവങ്ങളിൽ റഷ്യൻ വിപ്ലവവും ചൈനീസ് വിപ്ലവവും പഠിക്കുക. ഫ്രഞ്ച് വിപ്ലവം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലേ, ഡേ വണ്ണിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എസ് സി ആർ ടി ലെസണും കൂടെ പഠിക്കാം. ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ, ആ ചാപ്റ്ററും കൂടി അങ്ങ് പഠിക്കാം. അപ്പോൾ ഈ വിപ്ലവങ്ങളൊക്കെ അവിടെ അങ്ങ് കവറാവും. ഇനി വിവരാവകാശ നിയമം, ഒരുപാട് കമ്മീഷൻസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ടല്ലേ. അപ്പോൾ വിവരാവകാശ നിയമവും വിവരാവകാശ കമ്മീഷനെ കുറിച്ചുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ഇന്നത്തെ ഒരു ഡേ തേർട്ടീനിലേക്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. ഡേ തേർട്ടീനിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ട ഭാഗത്ത് വിവരാവകാശ നിയമം, വിവരാവകാശ കമ്മീഷൻ, ആ ഭാഗം കൂടി കംപ്ലീറ്റ് ചെയ്യുക. ഇനി മാത്സ് എന്താ പഠിക്കേണ്ടത്? ഭിന്നസംഖ്യകളാണ്. ഭിന്നസംഖ്യകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെ അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷനുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പി വൈ ക്യു ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ അങ്ങ് പഠിക്കാം. ഇനി മലയാളം വചനം. ഓക്കെ, മലയാളത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട ചാനൽ ഏതാണെന്ന് അറിയാലോ, ഫസ്റ്റ് ബെൽ മലയാളം എന്ന ചാനലിൽ നമുക്ക് ഒരുപാട് പി വൈ ക്യൂസ് ഒക്കെ അവൈലബിളാണ്. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. പിന്നെ ചെയ്യേണ്ട കാര്യം, ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്തിട്ട് ഡേ ടൂവിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് റിവിഷൻ ചെയ്തെടുക്കുക. ക്ലിയർ ആയോ? അപ്പോൾ ഡേ ടൂവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതിനാണ് ഇങ്ങനെ ഒരു ചെറിയ നോട്ട്ബുക്ക് എടുത്തിട്ട് നമ്മൾ ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഡേ ടൂവിൽ പഠിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്: പൗരത്വം, മൗലികാവകാശങ്ങൾ, ലിസ്റ്റുകൾ, പിന്നെ ബോർഡ് മാസ് പഠിച്ചു, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ പഠിച്ചു, അതുപോലെ chapters, S C R T chapter പഠിച്ചു അല്ലേ, നയൻത്ത് സ്റ്റാൻഡേർഡിലെ ഫോർത്ത് ലെസൺ, ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന ചാപ്റ്റർ പഠിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്തെടുക്കണം. സമയം കിട്ടുമോ എന്ന ചോദ്യത്തിന് പ്രസക്തി ഇല്ലാന്നറിയാലോ. നമ്മൾ സമയം കണ്ടെത്തുക, പഠിക്കുക. അപ്പോൾ ഒരു കാര്യം പഠിച്ചെടുക്കുന്ന അത്ര സമയം നമുക്ക് റിവൈസ് ചെയ്യാനായിട്ട് വേണ്ട. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ റിവിഷൻ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് പത്ത് മിനിറ്റ് എടുത്ത് റിവൈസ് ചെയ്യുന്ന കാര്യം തൊട്ടടുത്ത റിവിഷൻ ഡേയിൽ വരുമ്പോൾ നമുക്കത് പഠിക്കാൻ ഒരു അഞ്ച് മിനിറ്റിൻ്റെ സമയമേ ആവശ്യമുള്ളൂ. അതേസമയം നമ്മൾ റിവൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലോ, ആ ഈ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ റിവൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് എടുത്ത് നമ്മൾ പഠിച്ചെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ആ റിവിഷൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം എപ്പോഴും പഠിക്കാൻ. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലും അവിടെ റിവിഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ മസ്റ്റായിട്ടും റിവിഷൻ ചെയ്ത് പോവുക. എന്നാൽ മാത്രമാണ് നമ്മളുടെ ബ്രെയിനിൽ ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മനുഷ്യരാണ്, സ്വാഭാവികമാണ്, മറവി തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഡേ തേർട്ടീനും ഫോർട്ടീനും നല്ല രീതിയിൽ പഠിച്ച് അവസാനിപ്പിക്കുക. അതുപോലെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കമൻസ് കൂടി ഇടുക. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക നമ്മുടെ channel. Okay, thank you all.